ജനപ്രിയന്മാർ മാത്രമല്ല, MLA വരെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന കുരുക്കിൽ കുരുങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനെപ്പറ്റിയുള്ള വനിതാ താരങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ വരേണ്ടതുള്ളൂ. അത്തരത്തിൽ ഒന്ന് പ്രതികരിച്ചതിൽ ഇപ്പോൾ ഏറെയിലായിരിക്കുന്നത് പ്രശസ്ത നടിയും നർത്തകിയുമായ കൃഷ്ണപ്രഭയാണ്. സിനിമയ്ക്കുള്ളിൽ നേരിട്ടതിനേക്കാൾ കൂടുതലാണ് സിനിമയ്ക്ക് പുറത്ത് നേരിട്ടിട്ടുള്ളത് എന്നാണ് കൃഷ്ണപ്രഭ പറയുന്നത്. അതായത് താരത്തിനും മലയാള സിനിമയിൽ പലതും അനുഭവിക്കേണ്ടി വന്നുവെന്ന് സാരം. ഇതുമാത്രമല്ല കൃഷ്ണപ്രഭ പങ്കുവച്ചത്. വാർത്തകൾക്കു താഴെ വന്ന സ്ത്രീവിരുദ്ധ കമന്റുകളിൽ നടി ഖേദം പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. റിപ്പോർട്ട് വന്ന ആദ്യ ദിനങ്ങളിൽ എന്നെപ്പോലെ സിനിമയിൽ അഭിനയിക്കുന്ന സ്ത്രീകൾ നേരിട്ടൊരു വലിയ പ്രശ്നം സിനിമയിൽ അഭിനയിക്കുന്ന സ്ത്രീകളെല്ലാം കിടന്നു കൊടുത്തിട്ടാണ് നിലനിൽക്കുന്നത് എന്നുള്ളതായിരുന്നു. അത് ഏറെ വേദനിപ്പിച്ചു. വാർത്തകൾക്ക് താഴെ വന്ന കമന്റുകൾ മിക്കതും അത്തരത്തിലുള്ളതായിരുന്നു. ഒരു ഉളുപ്പുമില്ലാതെ, യാതൊരു തെളിവുമില്ലാതെ സിനിമയിലെ സ്ത്രീകളെ മുഴുവൻ അടച്ചാക്ഷേപിക്കുന്ന രീതിയായിരുന്നു കണ്ടത്. ഇതായിരുന്നു താരം കമന്റിനെ പറ്റി പറഞ്ഞ വാക്കുകൾ. ഈ ഖേദം പ്രകടിപ്പിക്കൽ മാത്രമല്ല, ചില ഞെട്ടിക്കുന്ന തുറന്നു പറച്ചിലുകളും നടത്തിയിട്ടുണ്ട് കൃഷ്ണപ്രഭ. അമ്മയിലെ ഒരു മാസത്തെ പെൻഷൻ നോക്കിയിരിക്കുന്ന ഒരുപാട് സീനിയർ ആയിട്ടുള്ള താരങ്ങളുണ്ട്. ആ പാവങ്ങളുടെ കഞ്ഞികൂടി മുട്ടിക്കരുതേ എന്നാണ് അവർ പറഞ്ഞത്. പരിഹസിച്ചതായിരിക്കോ? ആയിരിക്കില്ലല്ലേ? ആവോ. ഏതായാലും ഒരു മുഴുനീളൻ പേജാണ് താരം എഴുതി പങ്കുവച്ചിരിക്കുന്നത്. അതെല്ലാം മാധ്യമങ്ങൾ പൊക്കിയിട്ടുമുണ്ട്. ഇനി അതീന്നെങ്ങാനും എന്തെങ്കിലും കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ടാകും ഇടയ്ക്ക് താരം നമ്മുടെ വനിതാ സംഘടനയും പരാമർശിച്ചു പോയി. ഏത്? നമ്മുടെ WCCനെ. WCCയിൽ അംഗങ്ങളായവരെ ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം എൻ്റെ സുഹൃത്തു കൂടിയായ ആക്രമിക്കപ്പെട്ട നടിയുടെ ശക്തമായ പോരാട്ടത്തെയും ഒരിക്കലും മറക്കാൻ കഴിയുകയില്ല. ശരിയാണ്, എല്ലാത്തിനും മുൻകൈ എടുത്തത് അവരാണ്. അപ്പോൾ പിന്നെ അവരെ അഭിനന്ദിക്കാതെ പോകുന്നത് ശരിയല്ല. അല്ല, കാര്യമായ മുട്ടലുകളൊന്നും കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞുവല്ലോ. അപ്പോ ഈ സിനിമാ സെറ്റിലെ ബേസിക് ഫെസിലിറ്റീസ് ഒക്കെയോ? അതിനും മറുപടി ഉണ്ട് നിങ്ങൾക്ക്. കതകിൽ മുട്ടുന്നത് പോലെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും ബേസിക് ഫെസിലിറ്റീസുടെ കുറവ് ചില സെറ്റുകളിൽ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ കരിയറിന്റെ തുടക്കകാലത്തിലായിരുന്നു. ഇപ്പോൾ അതിൽ നല്ല മാറ്റം വന്നിട്ടുണ്ട്. ശ്രദ്ധിക്കുക, ഇത് താരത്തിന്റെ മാത്രം അഭിപ്രായമാണ് കേട്ടോ. ഒരുപക്ഷെ മറ്റൊരു നടിക്കോ ജൂനിയർ ആർട്ടിസ്റ്റിനോ ഇതേ അഭിപ്രായമായിരിക്കണമെന്നില്ല. അവർക്കിപ്പോഴും സെറ്റുകളിൽ മോശം അനുഭവങ്ങളും ബേസിക് ഫെസിലിറ്റീസുകളുടെ കുറവുകളും ഉണ്ടാവുന്നുണ്ടാവാം. അത്തരം കാര്യങ്ങളിൽ മാറ്റം വരണം. അതെ, മാറ്റം വരണം. മാറ്റം അനിവാര്യമാണ്. ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ ചിലർക്ക് ഈ എഴുത്തിൽ മാധ്യമങ്ങൾക്കായുള്ള മുന്നറിയിപ്പും കാണാം. അതെന്തെന്നല്ലേ, മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ കുറച്ചുകൂടി ശ്രദ്ധ പാലിക്കണമെന്ന ഒരു അഭിപ്രായം എനിക്കുണ്ട്. TRPക്ക് വേണ്ടി ചർച്ചകൾ വഴിതിരിച്ചു വിടരുത്. വാർത്തകളിൽ സത്യമേതാണ് കള്ളമേതാണെന്ന് വ്യക്തത വരുത്തിയിട്ട് മാത്രം കൊടുക്കണം. ഒരാൾ ഈ വിഷയത്തിൽ ഒരു അഭിപ്രായം പറഞ്ഞാൽ ആ പറഞ്ഞത് കൃത്യമായി കൊടുക്കണം. അല്ലാതെ നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രമായി കൊടുക്കരുത്. എല്ലാവരും കേട്ടല്ലോ അല്ലേ? ഏതായാലും പറഞ്ഞതില്ലേ, നോക്കിയും കണ്ടുമൊക്കെ വാർത്തകൾ എല്ലാവരും എടുക്കണം കേട്ടോ. മുന്നറിയിപ്പോ അഭിപ്രായമോ എത്ര വന്നാലും കുരുക്കുകൾ ഇനിയും മുറുകും. ആര് മുറുക്കും ആരൊക്കെ മുറുക്കിൽ പെടുമെന്ന് കണ്ടിരുന്ന് കാണാം.